നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
യഥാർത്ഥത്തിൽ എന്നോട് യാതൊരു മിത്രതയുമില്ലാത്ത അങ്ങയെ ഞാൻ ഈ സൈന്യത്തിന്റെ സർവാധിപത്യം ഏൽപ്പിച്ചത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അമളിയായിപ്പോയി, മണ്ടത്തരമായി പോയി എന്ന് ദ്രോണനോട് ദുര്യോധനൻ വ്യംഗ്യമായി പറഞ്ഞ വാക്യമാണിത്. ഈ മണ്ടത്തരം മൂലമാണ് എന്റെ യോദ്ധാക്കളെല്ലാം, ആത്മാർത്ഥതയുള്ള യോദ്ധാക്കളെല്ലാം മരിച്ചു വീഴാൻ കാരണം. ആരൊക്കെ മിത്രങ്ങളെ അറിയാതെ ഇങ്ങനെ മിത്രമായിട്ട് അംഗീകരിച്ച് ചുമതല ഏൽപ്പിക്കുന്നു, അവരെല്ലാം ഇതേ പ്രകാരത്തിലുള്ളതായ വലിയ പതനങ്ങളിൽ പോയി പെട്ടിട്ടുണ്ട്. അതിനെത്രയോ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഞാനത് പഠിച്ചില്ല, ഞാനത് മനസ്സിലാക്കിയില്ല. ഞാൻ ശുദ്ധഗതിക്കാരൻ, അതുകൊണ്ട് ലോകം എന്നെ മണ്ടനെന്ന് പറയേണ്ടി വരും. ഞാൻ അങ്ങയെ അംഗീകരിച്ചു, അതിന്റെ ഫലം ഞാൻ അനുഭവിക്കുന്നു. അല്ലയോ ദ്രോണ, നഹി മേ ജീവിതേനാർത്ഥ താനിർത്തേ പുരുഷർഷഭാൻ. എനിക്ക് വേണ്ടി പോരാടി, ആത്മാർത്ഥതയോടുകൂടി പോരാടി മരിച്ച ആ മനുഷ്യശ്രേഷ്ഠന്മാരുണ്ടല്ലോ, അവരെ കൂടാതെ കണ്ട് ഈ ഭൂമിയില് എനിക്ക് വസിക്കുക എന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ്. അതുകൊണ്ട് ഇനി അനന്തര കരണീയമായിട്ടുള്ള കാര്യം, അല്ലയോ ആചാര്യ, അത് ഞാൻ തീരുമാനമെടുക്കും. നേരിട്ടിറങ്ങി പാണ്ഡവന്മാരോട് യുദ്ധം ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറൊരു മാർഗവും എനിക്കില്ല. അങ്ങയിൽ നിന്നിട്ട് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല എന്ന് അങ്ങേയറ്റത്തെ പരുഷത ദ്രോണന്റെ വ്യക്തിത്വത്തെ സമ്പൂർണമായും സംഹരിക്കുന്ന പരുഷത അത് വാക്കുകളിലൂടെ പ്രകടിപ്പിച്ച് ധ്വന്യാത്മകമായിട്ട് എല്ലാം ദ്രോണ ഹൃദയത്തിലെ അമ്പുകൾ പോലെ പായിച്ചു. ഇതാണ് പാരുഷ്യം. താൻ ആഗ്രഹിക്കുന്നതിൽ എന്തെങ്കിലും തടസ്സം വന്നു കഴിയുമ്പോൾ ആസുരീ സമ്പന്നന്മാരുടെ ഹൃദയത്തിൽ നിന്നിട്ട് ഈ പരുഷത ഉടനെ തന്നെ സമുദ്രത്തിലെ തിരമാലകൾ പോലെ ആർത്തലച്ചു വരും. ദ്രോണൻ ഇതെല്ലാം കേൾക്കേണ്ടി വന്നു. ഈ ദുര്യോധനൻ പറയുന്നതൊന്നും സത്യമല്ല എന്ന് ദ്രോണനറിയാം. താൻ പൂർണ്ണമായിട്ടും ആത്മാർത്ഥതയോടുകൂടിയിട്ടാണ് ഇത്രയും ദിവസങ്ങളിൽ യുദ്ധം ചെയ്തത്. തന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തിരിക്കുന്നു ദുര്യോധനൻ. പക്ഷെ ഈ ഘട്ടത്തിൽ തനിക്ക് ദുര്യോധനെ വലിച്ചെറിഞ്ഞു പോകാൻ പറ്റൂല. പോയാൽ ലോകം പാണ്ഡവരെ ഭയന്ന് ദ്രോണൻ യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറി എന്ന് പറയും. അത് സാധ്യമല്ല. ഇതുവരെ ഏതൊരു കർമ്മമാണോ ചെയ്തു പോന്നത് കൗരവന്മാർക്ക് വേണ്ടി യുദ്ധം ചെയ്യുക എന്നുള്ളത് ആത്മാർത്ഥമായി ഇതുവരെ ചെയ്തു. അത് തന്നെ സർവ്വവിധ ആത്മാർത്ഥതയോടുകൂടിയും തുടരുക. ദുര്യോധനന്റെ ഈ ഭത്സനങ്ങൾ, വ്യംഗ്യമയമായിരിക്കുന്ന പരുഷവാക്കുകൾ കേട്ടാലും അത് സഹിച്ചുകൊണ്ട് താൻ ചെയ്യേണ്ട കർത്തവ്യം ചെയ്യുക. ഇത് മാത്രമേ ദ്രോണന് പോംവഴിയായിട്ടുള്ളൂ. അതുകൊണ്ട് ദ്രോണൻ പറഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം ധൃതരാഷ്ട്രനെ കേൾപ്പിക്കുകയാണ് സഞ്ജയൻ അടുത്തിരുന്നുകൊണ്ട്. ഇതുപോലെ അദ്ദേഹം കേൾപ്പിക്കുകയാണ്. ദ്രോണ ഉവാച, സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറയുന്നു. ദ്രോണം പറഞ്ഞു, എന്താ? ദുര്യോധന കിമേവം മാം വാക്ശരൈരഭികൃന്തസി. അല്ലയോ ദുര്യോധന, നീ എന്തിനാണ് നിന്റെ വാക്കുകളാകുന്ന ശരങ്ങൾ കൊണ്ട് ഇത്രയേറെ ക്രൂരമായിട്ട് ഇങ്ങനെ ആർക്കും സഹിക്കാൻ കഴിയാത്ത പ്രകാരത്തില് എന്നെ ഇങ്ങനെ മുറിവേൽപ്പിക്കുന്നത്, എന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നത്, എന്റെ വ്യക്തിത്വം തന്നെ നീ നിന്റെ വാക്കുകൾ കൊണ്ട് എന്തിന് ഇങ്ങനെ അതിക്രമിക്കുന്നത്? ഇത് ഈ ലോകത്ത് ആർക്ക് സഹിക്കാൻ കഴിയും? ദ്രോണൻ ദുഃഖത്തോടുകൂടി തന്റെ ഹൃദയത്തിൽ ഉണർന്നു തുടങ്ങിയ ആ പരുഷമായ വാക്കുകൾ കൊണ്ട് മറുപടി പറയുന്നു. ദ്രോണൻ ഇങ്ങനെ ദുര്യോധനന്റെ വാക്കുകൾ കൊണ്ട് അങ്ങേയറ്റം നിന്ദിക്കപ്പെട്ടപ്പോ ദുര്യോധന ദ്രോണൻ വഞ്ചിക്കുകയായിരുന്നു എന്നുകൂടി അർത്ഥം കൊണ്ട് ദുര്യോധനൻ ദ്രോണനെ കേൾപ്പിച്ചല്ലോ. വാക്കുകൊണ്ട് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അർത്ഥം കൊണ്ട് കേൾപ്പിച്ചു.
അത് ദ്രോണന് സഹിക്കാനാവുന്നില്ല. ദ്രോണൻ പറഞ്ഞു, നീ എന്തിന് എന്നെ ഈ പ്രകാരത്തിൽ വേദനിപ്പിക്കുന്നു? അജയ്യം സതതം സംഖ്യേ ബ്രുവാണം സവ്യസാചിനം. ഞാൻ നീ പറഞ്ഞതുപോലെ എന്റെ പ്രിയശിഷ്യനാണ് അർജുനൻ എന്ന കാരണത്താൽ അർജുനന് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടില്ല. കുറെ മുമ്പേ ജയദ്രഥൻ അർജുനന്റെ അമ്പേറ്റ് മരിച്ചതും ഞാൻ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടല്ല. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിച്ചു. നമ്മുടെ പക്ഷത്തുള്ളവരെല്ലാവരും ശ്രമിച്ചു. ദുര്യോധന, നീയും ഉണ്ടായിരുന്നു അവിടെ, നീയും ശ്രമിച്ചു. കൃത്യമായ പരുഷവാക്ക് തുറന്ന് ദ്രോണൻ പറയാണ്. എന്നിട്ട് നമ്മെ എല്ലാം തോൽപ്പിച്ചിട്ടല്ലേ അർജുനൻ പോയത് സൈന്ധവന്റെ സമീപത്തേക്ക്, ജയദ്രഥന്റെ സമീപത്തേക്ക്. ഞാൻ പരിശ്രമിക്കായിക കൊണ്ടല്ല, മറ്റുള്ളവരെല്ലാം തോൽപ്പിക്കപ്പെട്ടെങ്കിൽ ഞാൻ തോൽപ്പിക്കപ്പെട്ടത് ഞാൻ അർജുനനെ അനുവദിച്ചിട്ടാണ് എന്ന് എങ്ങനെ കരുതാനാകും? ഞാൻ പടക്കളത്തിൽ ഇറങ്ങിയാൽ സത്യസന്ധനായിട്ട് ചെയ്യേണ്ട ജോലി എന്റെ മുഴുവൻ കരുത്തെടുത്ത് ഞാൻ ചെയ്യും. അത് മാത്രമേ ചെയ്തു വന്നിട്ടുള്ളൂ. ഞാൻ അർജുനന് വേണ്ടി യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. അർജുനൻ എന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്, എന്റെ ശിഷ്യന്മാരിൽ അഗ്രഗണ്യനാണ്. ഗുരുശിഷ്യ ബന്ധം അതൊന്നു വേറെ. എന്നാൽ പടക്കളത്തിൽ അർജുനൻ ശത്രുപക്ഷത്താണ്. അതിന്റെ ശക്തിയാണ്, ശത്രു സൈന്യത്തിന്റെ പരമമായ ശക്തിയാണ് അർജുനൻ. അതേപോലെ തന്നെ എന്റെ ശിഷ്യനായ ഭീമനും യുധിഷ്ഠിരനും നകുലസഹദേവന്മാരും അങ്ങനെ തന്നെ. അവരെല്ലാം എനിക്ക് പ്രിയപ്പെട്ടവർ. പക്ഷേ അവരിൽ യാതൊരു വിട്ടുവീഴ്ചയും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. അല്ലയോ ദുര്യോധന, ഞാൻ എത്രയോ തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴെപ്പോഴൊക്കെയാണോ നീ നിന്റെ കൂട്ടുകാരനായ കർണനോടും അമ്മാവനായ ശകുനിയോടും ചേർന്നിട്ട് പാണ്ഡവന്മാരെ പല പ്രകാരത്തില് നശിപ്പിക്കാൻ ശ്രമിച്ചത്, പാണ്ഡവന്മാരെ യുദ്ധത്തിനു വേണ്ടി വെല്ലുവിളിക്കാൻ പൊങ്ങച്ചങ്ങൾ നിങ്ങൾ അടിച്ചുവിട്ടല്ലോ. അപ്പോഴെല്ലാം പാണ്ഡവന്മാരെ ഞങ്ങൾ യുദ്ധത്തിൽ പരാജയപ്പെടുത്തും, യുദ്ധത്തിൽ പരാജയപ്പെടുത്തുമെന്ന് കൗരവ സഭയിൽ വെച്ച് പാണ്ഡവന്മാർ കേൾക്കാതെ തന്നെ അവര് ഇന്ദ്രപ്രസ്ഥത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ എന്തെല്ലാം വാചകങ്ങൾ അവിടെ കേൾപ്പിച്ചു. അപ്പോഴൊക്കെ ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? പാണ്ഡവന്മാരെ തോൽപ്പിക്കാനാവില്ല എന്ന് മാത്രമല്ല, പാണ്ഡവന്മാരിൽ ഏറ്റവും വലിയ പോരാളികള് അർജുനനും ഭീമനുമാണ്.
അർജുനനെ തോൽപ്പിക്കാനാവില്ല എന്ന് ഞാൻ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു. അജയ്യം സതതം സംഖ്യേ ബ്രുവാണം സവ്യസാചിനം. സവ്യസാചി അജയ്യനാണ്. സവ്യസാചി എന്ന് പറയുമ്പോ തന്നെ വളരെ വ്യക്തമല്ലേ അത്? അതുകൊണ്ടാണ് ആ വാക്ക് തന്നെ ദ്രോണനെടുത്ത് ഉപയോഗിക്കുന്നത്. എല്ലാവരും ഒരു കൈ കൊണ്ട് അമ്പെയ്യും, അർജുനൻ രണ്ട് കൈ കൊണ്ടും എയ്യും, വലത് കൈ കൊണ്ടും ഇടത് കൈ കൊണ്ടും എയ്യും. അത്ര കണ്ട് വൈഭവമുള്ള ഇരുട്ടത്തും കൃത്യമായ ലക്ഷ്യത്തിൽ അമ്പ് തറപ്പിക്കും. ഒരു ചെറിയൊരു ശബ്ദം എവിടെയെങ്കിലും കേട്ടുകഴിഞ്ഞാൽ അടുത്ത നിമിഷത്തിൽ അർജുനന്റെ അമ്പ് വന്ന് അവിടെ തറയും. ശബ്ദവേധി, അമ്പിന് ശബ്ദവേധിയായി പ്രയോഗിക്കാൻ അർജുനന്റെ സാമർഥ്യം. അർജുനൻ വിചാരിക്കുന്നിടത്ത് അമ്പുകൾ നിൽക്കും, ആയുധങ്ങൾ നിൽക്കും. ആ അർജുനന് കൃഷ്ണന്റെ സഹായവുമുണ്ട്. അങ്ങനെയുള്ളപ്പോ അർജുനനെ, സവ്യസാചിയെ പരാജയപ്പെടുത്താനാവില്ല എന്ന് ഞാൻ എത്രയോ തവണ പറഞ്ഞു. ഈ യുദ്ധം തുടങ്ങിയ ശേഷവും പറഞ്ഞല്ലോ, ഓരോ ദിവസവും അർജുനന്റെ ഓരോ പ്രകാരത്തിലുള്ള വൈഭവങ്ങൾ പടക്കളത്തിൽ അർജുനൻ പ്രകടിപ്പിക്കുമ്പോ ആ വൈഭവങ്ങളാൽ നമ്മുടെ സൈന്യത്തെ തകർത്തെറിയുമ്പോ, അല്ലയോ ദുര്യോധന നീ വിഷമം എന്നോട് വന്ന് പറയുമ്പോ, ഭീഷ്മനോട് വന്ന് പറയുമ്പോ, അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞല്ലോ സവ്യസാചി അർജുനനെ തോൽപ്പിക്കാനാവില്ല എന്ന്. ഇത് ആദ്യമായിട്ടല്ല ഈ സംഭവം, ഇതൊരു വസ്തുതയാണ്. ഞാൻ അർജുനനോട് നേരിട്ട് നിന്ന് എന്റെ മുഴുവൻ പ്രാഗൽഭ്യമെടുത്ത് പോരാടുന്നത് നീ കണ്ടതല്ലേ? എനിക്ക് അർജുനനെ തടയാനായില്ല, തോൽപ്പിക്കാനായില്ല.